പഞ്ചായത്ത് അംഗം ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചതായി പരാതി. മണ്ണാർക്കാട് കുമരംപുത്തൂർ പഞ്ചായത്ത് അംഗത്തിനെതിരെയാണ് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥൻ പോലീസിൽ പരാതി നൽകിയത്.
മണ്ണാർക്കാട് കുമരംപുത്തൂർ പഞ്ചായത്ത് അംഗം സഹദ് അരിയൂരിനെതിരെയാണ് പഞ്ചായത്തിലെ ഹെഡ് ക്ലാർക്ക് പ്രകാശ് കുമാർ പരാതി നൽകിയത്. ജാതിപ്പേര് വിളിച്ചെന്നാരോപിച്ച് മണ്ണാർക്കാട് ഡിവൈഎസ്പിക്കാണ് പ്രകാശ് കുമാർ പരാതി നൽകിയത്. പട്ടികജാതിയിൽപ്പെട്ട തന്നെ അസഭ്യം പറഞ്ഞതായും ജാതിപ്പേര് വിളിച്ചതായുമാണ് പ്രകാശിന്റെ പരാതി. ഓഫീസിൽ വെച്ച് സഹദ് അപമാനിച്ചത് മാനസികമായി തളർത്തുകയും ചെയ്തതായി പരാതിയിൽ പറയുന്നു. തിരുവനന്തപുരം സ്വദേശിയായ പ്രകാശ് കുമാർ 4 മാസമായി കുമരംപുത്തൂർ പഞ്ചായത്തിൽ ജോലി ചെയ്തു വരികയാണ്.
കേസ് കേസായിട്ട് തന്നെ എടുക്കണം. നായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം അപ്പോൾ അവിടെ ഒരു പോലീസുകാരൻ ചോദിച്ചാൽ നായ എന്ന് പറഞ്ഞാൽ പട്ടിയാണ്. പട്ടി എന്ന് പറഞ്ഞാൽ ഞാൻ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആളാണ്. അപ്പോൾ പട്ടി നായയെ വിളിക്കുമ്പോൾ പട്ടിയല്ലേ ഞാൻ? ഞാൻ പട്ടിയാണോ? ഞാൻ HC ഈ പഞ്ചായത്തിൽ ഞാൻ ശാപമാണോ? സർക്കാർ പ്രൊമോട്ട് ചെയ്ത് എന്നെ ഇവിടെ വെച്ചിരിക്കുന്നത് എന്തിനാണ്? ഇവിടുത്തെ ഡ്യൂട്ടി ചെയ്യാനായിട്ടാണ്. അങ്ങനെയൊക്കെയാണ് പബ്ലിക്കിന് മുന്നിൽ വെച്ചത്. അപ്പം പബ്ലിക് എന്ത് വിലയിലാണ് നമുക്ക് തരുന്നത്? ഉദ്യോഗസ്ഥരെ മുഴുവൻ ഒരുമാതിരി കരിവാരി തേക്കുന്ന രീതിയിലല്ലേ. അപ്പോൾ ഇതെനിക്കുണ്ടായ അനുഭവം എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനിലും ഉണ്ടാവും. കാര്യം അവരാരും പുറത്ത് പറയാത്തതാണ്, പേടിച്ച്. ഇവരൊക്കെ തന്നെ ഗുണ്ടകളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. കാരണം ഞാൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്, എനിക്ക് വേണം കാര്യം. അതുകൊണ്ട് ഞാൻ എന്തായിരുന്നാലും മരിക്കാനും തയ്യാറാണ്, ഇതങ്ങ് അറ്റം വരെ പോകാൻ തയ്യാറാണ്. എനിക്ക് ഏറ്റവും വലിയ ക്ഷീണമാണ് ഈ ജാതിപ്പേര് വിളിക്കുക എന്ന് പറയുന്നത്. വേറെ എന്തുമായിരുന്നാലും എനിക്ക് കുഴപ്പമില്ല. അപ്പം എന്നിട്ട് ഇദ്ദേഹം കയ്യഴുവിട്ടാണ് വാ ഇങ്ങനെ തുപ്പിയിട്ടാണ് പറയുന്നത് നായെന്ന് കയറി പോകുന്നത്. എന്തോന്നാ, നമ്മൾ പട്ടിയാണോ? ഇയാളാണോ നമുക്ക് ശമ്പളം തരുന്നത്? ഇവിടെ ഒരു ഭരണസമിതി ഇല്ലേ? ഒരു സർക്കാരില്ലേ? സർക്കാർ നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥനല്ലേ ഞാൻ? അപ്പോൾ സർക്കാർ പറയുന്നതല്ലേ കേൾക്കേണ്ടത്? ഈ പറയുന്ന ഇദ്ദേഹം പറയുന്ന കേൾക്കാനാണോ സർക്കാർ എന്നെ നിയമിച്ചിരിക്കുന്നത്?